ഹലോ, ഡയറക്ടർ ജോഷിയാണ്. ഇത് പതിനഞ്ചാം തീയതി ഷൂട്ടിന് എന്താ എടുക്കേണ്ടതെന്നോ? ഒരു അണ്ടാവും ഒരു ചരുവും. ഹലോ മിസ്റ്റർ, പതിനഞ്ചാം തീയതി ഷൂട്ടിനുള്ള സാധനങ്ങൾ ഒരു ഡയറക്ടറോടാണോ വിളിച്ചു ചോദിക്കേണ്ടത്? അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു ഡയറക്ടറോടാണോ വിളിച്ചു ചോദിക്കേണ്ടത്? നിങ്ങൾ ആർട്ട് ഡയറക്ടർ വിളിക്കൂ, അല്ലെങ്കിൽ നാല് അസോസിയേറ്റുമാരുണ്ടല്ലോ, അവരെന്തിനാണ് പിന്നെ ഞാൻ വെച്ചേക്കുന്നത്? നിങ്ങൾ രാജീവിനെ വിളിക്കൂ. രാജു ഫോൺ എടുക്കുന്നില്ല. ശരി ശരി, ഞാൻ പറഞ്ഞുതരാം. പതിനഞ്ചാം തീയതി എടുക്കാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ രാവിലെ തന്നെ നമുക്ക് ഷൂട്ട് തുടങ്ങണം. രാവിലെ തന്നെ വീടിൻ്റെ ഉമ്മറത്ത് നായകൻ ചായയുമായി വിത്തോട്ടിലിരിക്കുന്നു, അല്ല സിറ്റൗട്ടിലിരിക്കുന്നു. ആ ആ നിങ്ങൾ ഞാൻ വല്ലത് ഞാൻ ഒന്നാമത്തെ ടെൻഷനിലാണ് ഇരിക്കുന്നത്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഷൂട്ട് പ്ലാൻ ചെയ്യാനുണ്ട്, ഷോർട്സ് ഒക്കെ ക്ലിയർ ചെയ്യണം. നിങ്ങൾ ആ രാജുവിനൊന്ന് വിളിക്കും. ശരി, എന്താ ചെയ്യുന്ന പറഞ്ഞാൽ എല്ലാം എൻ്റെ തല തന്നെ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ ഒരാൾ എന്താ ചെയ്യേണ്ടത്?
സ്വപ്നമൊരു ചാക്ക് തലയിലത് താങ്ങിയൊരു പോക്ക് ഉടയവനലിൻ.
ജോഷി സംസാരിക്കും. ഹലോ,
ഹലോ, ഡയറക്ടർ ജോഷിയാണ്. ആ, ഞാൻ അയക്കാൻ പറഞ്ഞിരുന്നു, ഇതുവരെ കിട്ടിയില്ല.
അത് പിന്നെ ഞാനേ ഈ ഡയലോഗ് പ്രാക്ടീസ് ചെയ്തില്ല.
ഞാൻ അതല്ല അയക്കാൻ പറഞ്ഞത്, നമ്മുടെ സിനിമ മുന്നോട്ട് പോകാനുള്ള ഒരു സംഭവം അയക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു, അതാണ് കിട്ടിയില്ല.
അയച്ചല്ല സാർ, ഞാൻ സാർ പറഞ്ഞ അപ്പൊ തന്നെ അയച്ചു.
അയച്ചായിരുന്നു? ഓക്കെ. ഓരോ ശല്യങ്ങൾ.
മിസ്റ്റർ ശിവശങ്കരൻ, വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കണം. നിങ്ങൾ ആരോടാണ് സംസാരിക്കുന്നതെന്ന് ഓർമ്മയുണ്ടോ? അധികാരത്തിന്റെ മുൾമുനയിൽ ആവേശമായി മാറിയ ഈ രവികുമാർ നിങ്ങൾക്കറിയില്ല.
അത് വേണ്ടണ്ട വേണ്ടണ്ട.
ഈ ചെറുക്കൻ ചോദിച്ചോണ്ടാ മക്കളെ, അച്ഛന് ഭ്രാന്തുണ്ടാകുന്നു.
ഇത് കണ്ട ആരും പറയും ഭ്രാന്തുണ്ടോ?
മക്കളെ, ഇത് ഭ്രാന്ത് മട്ടൊന്നുമല്ല. നീ വാ, അച്ഛൻ പറഞ്ഞത് എന്താണ് കാര്യം. വാ, ഇവിടെ ഇരിക്കും മക്കളെ. മെനഞ്ഞാണോ കേട്ടോ, മെനഞ്ഞാണ് അച്ഛൻ്റെ കൂട്ടുകാരെ ഒരു സിനിമാ സംവിധായകനുണ്ട് ജോഷി, അറിയാമോ?
താടി വെള്ളത്തിൽ വെച്ചിരിക്കണ.
അയ്യോ, അത് വലിയ സംവിധായകൻ ജോഷി. ഇത് കരവളത്തുള്ള ഒരു ജോഷി, കരവളം ജോഷി. അവ രണ്ടു മൂന്ന് ചെറിയ പടങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അവ ഈ ഇടയ്ക്ക് നമ്മൾ അപ്പനും മക്കളൊക്കെ ചെറിയ എപ്പിസോഡുകൾ അവൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ രണ്ട് മിനിറ്റുള്ള വീഡിയോ അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. ആ, അതുകൊണ്ട് നിങ്ങളെ രണ്ടുപേരെയും അച്ഛൻ അഭിനയം പഠിപ്പിക്കാൻ പോവുകയാണ്. ഓക്കെ?
ഓക്കെ.
ഓക്കെ.
ഉണ്ണിയാർച്ചയാണ്. ഉണ്ണിയാർച്ച കാണാൻ വേണ്ടി ഉദയനം വരും. അപ്പൊ ഉണ്ണിയാർച്ച നാണത്തോടെ ഇങ്ങനെ നില്ലേ, ഇങ്ങനെ കൈ കൈ ആ നാണം. ആ ഉദയനം വരൂ, ഉദയനം വരൂ, ഉദയനം നോക്കണ്ടേ മക്കളെയും കൂടെ നാണത്തോടെ നില്ലേ, നാണത്തോടെ നില്ലേ. ഉദയനം വരൂ വരൂ വരൂ. ഉണ്ണിയാർച്ച തോളി കൈ വെച്ചോണ്ട് ഉണ്ണിയാർച്ചയെ സുഖം തന്നെ,
ഉണ്ണിയാർച്ച സുഖം തന്നെ.
സുഖം ഉദയന.
സുഖമാണ.
ഉദയനൻ എവിടെയായിരുന്നു? ചോര്, ഉദയനൻ എവിടെയായിരുന്നു?
പറ.
മക്കളെ തെറ്റിക്കരുത്, ഡയറക്ടറിന് അയച്ചു കൊടുക്കാനുള്ളതാണ്. ആ ഉദയനൻ എവിടെയായിരുന്നു? ചോര്.
ഇല്ല.
ആ ഇല്ല. അപ്പൊ ഉദയനൻ ചോദിക്കണം. ഏ ഉണ്ണിയാർച്ചയെ ഞാൻ അംഗം കഴിഞ്ഞിട്ട് വരികയാണ്.
ഉണ്ണിയാർച്ചയെ ഞാൻ അംഗം കഴിഞ്ഞ് വരികയാണ്.
അംഗത്തിന് പോയപ്പോ അവിടെ ആരെയൊക്കെ കണ്ടു? ചോര്.
ആരൊക്കെ കണ്ടു?
ആരെയൊക്കെ കണ്ടു? അപ്പൊ പറ, ഞാൻ അവിടെയുള്ള ആനകളെയും കുതിരകളെയും എല്ലാത്തിനെയും കണ്ടു.
ഞാൻ അവിടെയുള്ള ആനകളെയും കുതിരകളെയും എല്ലാത്തിനെയും കണ്ടു.
ഉദയനന് ഒരു ഉമ്മ തരട്ടെ? പറ.
ഒരു ഉമ്മ തട്ടെ.
ഒരു ഉമ്മ തരൂ.
ഒരു ഉമ്മ തരൂ.
ഒരു ഉമ്മ കൊടുക്കൂ, ഒരു ഉമ്മ കൊടുക്കൂ. ആ ഉമ്മ ഉമ്മ കൊടുക്കൂ. ആ അവിടെയാണ് കട്ട്. കടന്നു കടന്നു. ആ തടയും തടയുണ്ട്.
സാറിന്റെ പേരെന്താ?
സാഗർ ഏലിയസ് ജാക്കി.
സകലരായി.
വെടിയായി പുക കൂത്, പുക കൂത്. ജാക്കി എന്ന മിത്രത്തെ നിനക്കറിയൂ? സാഗർ എന്ന ശത്രുവിനെ നിനക്കറിയില്ല. പോടാ മോനെ ദിനേശ. മോനെ ശോഭയെ വാതിൽ തുറക്കൂ.
ഇല്ല. ഇല്ല.
നിനക്കെന്റെ സ്വഭാവം അറിയില്ല.
എനിക്ക് എന്റെ സ്വഭാവം മാറിയില്ല.
എനിക്ക് നിന്റെ സ്വഭാവം നിനക്കെന്റെ സ്വഭാവം അറിയില്ല.
എനിക്ക് എന്റെ സ്വഭാവം മാറിയില്ല.
ഞാൻ വെറും വൃത്തികെട്ടവനാണ്.
ഞാൻ പേര് വെച്ചിട്ടാണ്. ഞാൻ തുറക്കില്ല.
ഞാനൊരു വികാര ജീവിയാണ്.
വികാര ജീവിയാണ്.
തുറക്കടി വാതിൽ. ഓക്കെ അത് ഞാൻ നിന്റെ കൂടെ പറഞ്ഞത്.
ഓക്കെ.
സ്വിച്ച് ഓഫാ? Not റീച്ചബിളാ? രാവിലെ തൊട്ട് പത്ത് നൂറ്റമ്പത് കോളായി. ഈ ജോഷി സാർ എന്ത് ഫോൺ എടുക്കാത്ത? ഷൂട്ടിങ്ങിലായിരിക്കും.
എന്താ?
ഏ ഇല്ലടേ, ജോഷി സാറിനെ കുറെ നേരം കൊണ്ട് വിളിക്കുന്നു, സാറ് ഫോൺ എടുക്കണില്ലടേ.
എന്ത്? അങ്ങനെ വിളിച്ചാ ഇനി കിട്ടൂല.
എന്ത്
അങ്ങനെ വിളിച്ചാ ഇനി കിട്ടൂലെന്ന്.
അങ്ങേരുന്നാ? എടാ അങ്ങേരുന്നാ സാറിന് വിളിയടാ.
അത് അച്ഛന് സാറായിരിക്കും. അച്ഛൻ ഈ ലോകത്തിൽ തന്നെ.
ഞാൻ ലോകത്ത് തന്നെ എന്ത്
അച്ഛൻ ഈ ഇന്നത്തെ വാർത്ത കേട്ടാ?
വാർത്തയിലെന്തോന്നു?
സിനിമ പേരിൽ തട്ടിപ്പ് നടത്തിയ ജോഷി കരോളത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തെന്ന്. അച്ഛൻ നിൽക്കുന്നത് കരയണം. ഒരു വേഷം പോയി നൂറ് വേഷം വരും.
ഒരു വേഷം പോയാ നൂറ് വേഷം വരും, പക്ഷെ ഒരു മാല പോയാ നൂറ് മാല വരുമോ മക്കളെ?
അതെന്താ അങ്ങനെ പറഞ്ഞത്?
എടാ ജോഷി തെണ്ടിയുണ്ടല്ലോ, അവന് ഞാൻ എന്റെ ഒന്നര പവന്റെ മാല വിറ്റ് ഇരുപത്തയ്യായിരം രൂപ കൊടുത്ത മഹാപാപിയാണ് മക്കളെ ഈ അച്ഛൻ.
ആവശ്യം കാളപറ്റെന്ന് കേൾക്കുമ്പോ കയറെടുക്കുന്ന എല്ലാവർക്കും അച്ഛൻ ഒരു പാഠമാണ്.
പണ്ട് പണ്ട് പണ്ടേ ഞാൻ ഇങ്ങനെ തന്നെ, ഇനിയുള്ള കാലവും അങ്ങനെ തന്നെ. പണ്ട് പണ്ട് പണ്ടേ ഞാൻ ഇങ്ങനെ തന്നെ, ഇനിയുള്ള കാലവും അങ്ങനെ തന്നെ.